കടൽക്കരയിൽ തിരകൾ നോക്കിയിരിക്കാൻ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. എന്നാൽ അതിനുമപ്പുറം ആഴക്കടലിൽ മറഞ്ഞിരിക്കുന്ന വിസ്മയങ്ങൾ മനുഷ്യന് എന്നും ആവേശം പകരുന്നൊരു വിഷയമാണ്. ഇന്നും കണ്ടെത്തിയിട്ടില്ലാത്ത അനേകം ജീവികൾ കടലിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്നുണ്ട്. അതിൽ തന്നെ കാണാൻ രസകരവും വിചിത്രവുമായ പല ജീവികളെയും കണ്ടെത്തിയിട്ടുമുണ്ട്. അത്തരത്തിലുള്ള ചില ജീവികളെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് നോക്കാം. ഒരു തരം sea സ്ലഗുകളാണ് ന്യൂഡിബ്രാങ്കുകൾ. ഇവ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് ഇവയ്ക്ക് കളർ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കളർഫുള്ളായ ജീവികളാണ് ഇവ. ഇവയുടെ തലയിലുള്ള റൈനോഫോസ് എന്ന ഈ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇവ മണം പിടിക്കുന്നത്. ഇവ ആഹാരമാക്കുന്ന ജീവികളുടെ വിഷം ഇവ ശരീരത്തിൽ ശേഖരിച്ചു വെക്കുകയും പിന്നീട് ശത്രുക്കളുടെ നേരെ പ്രയോഗിക്കുകയുമാണ് ചെയ്യാറ്. ഏതെങ്കിലും ശരീരഭാഗം മുറിഞ്ഞു പോയാലും വളരെ വേഗത്തിൽ റീജനറേറ്റ് ചെയ്യാൻ ഇവയ്ക്ക് കഴിവുണ്ട്. ഇവയുടെ ശരീരത്തിന്റെ വലിപ്പം വെച്ച് കമ്പയർ ചെയ്താൽ കടലിലെ ഏറ്റവും വലിപ്പം കൂടിയ പല്ലുകളുള്ള ജീവിയാണ് ഫാങ് ടൂത്തുകൾ. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വാ ഒരിക്കലും മുഴുവനായി അടയ്ക്കാൻ സാധിക്കാറില്ല. വെറും 17 സെന്റിമീറ്റർ മാത്രം നീളമുള്ള ഇവയെ 16,000 അടി ആഴത്തിലാണ് കാണാറുള്ളത്. ഇത്ര വലിയ പല്ലുകളുണ്ടെങ്കിലും അതുപയോഗിച്ച് ഇവയ്ക്ക് ശത്രുക്കളെ ആക്രമിക്കാൻ സാധിക്കില്ല. ഇരകൾ തൊട്ടടുത്തെത്തുമ്പോൾ തന്റെ പല്ലുകൾക്കിടയിൽ കുരുക്കിയാണ് ഇവ ഇര പിടിക്കാറ്. കാണാൻ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഒക്ടോപ്പസ് ആണ് ഡംബോ ഒക്ടോപ്പസ്. ഇവയ്ക്ക് ഇവയുടെ പേര് ഡംബോ എന്ന ഡിസ്നി മൂവിയിൽ നിന്നുമാണ് കിട്ടിയത്. കടലിന്റെ 1000 മുതൽ 7000 അടി ആഴത്തിൽ കാണപ്പെടുന്ന ഇവയെ ഫിലിപ്പീൻസ്, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ പോലുള്ള സ്ഥലങ്ങളിലെ കടലുകളിലാണ് പ്രധാനമായും കാണുന്നത്. വെളിച്ചം ഒട്ടുമെത്താത്ത കടലിനടിയിൽ ഒരിത്തിരി വെട്ടം എന്ന രീതിയിൽ ഈ മീനിന്റെ തലയിൽ നിന്ന് പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഭാഗത്ത് നിന്ന് വെളിച്ചം പുറപ്പെടുവിക്കാൻ ഇതിന് സാധിക്കും. പെൺമീനുകൾക്ക് മാത്രമാണ് ഈ കഴിവുള്ളത്. ഇര പിടിക്കാനാണ് പ്രധാനമായും ഇവ വെട്ടം ഉപയോഗിക്കുന്നത്. 4800 അടിയോളം ആഴത്തിലാണ് ഇവയെ കാണാറ്. ഇതിനെ പെട്ടെന്ന് കാണുമ്പോൾ വല്ല പായലോ ചെടിയോ ആണെന്ന് തെറ്റിദ്ധരിച്ചു പോകും. കടൽ കുതിരയുടെ ഇനത്തിൽപ്പെടുന്ന ഈ ജീവി ചെറിയ കക്കകളെയും പായലും ഒക്കെ കഴിച്ചാണ് ജീവിക്കുന്നത്. ഇതിന്റെ രൂപം കാരണം ചെടികളുടെയും മറ്റും ഇടയിൽ ഒളിച്ചാൽ ശത്രുക്കളുടെ കണ്ണിൽ പെടാതെ ഇവയ്ക്ക് എളുപ്പത്തിൽ രക്ഷപ്പെടാനാകും. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലെ കടലുകളിലാണ് ഇവയെ കണ്ടെത്തിയിട്ടുള്ളത്. 4000 അടിയോളം ആഴത്തിലാണ് ഇവ ജീവിക്കുന്നത്. അത്രയും ആഴത്തിൽ പ്രഷർ വളരെ കൂടുതലായതുകൊണ്ട് ഇവയുടെ ശരീരം ഒരു ജെലാറ്റിനസ് മാസ് പോലെയാണ് കാണപ്പെടുന്നത്. ഇതിന്റെ പ്രത്യേക തരത്തിലുള്ള രൂപം കാരണം വേൾഡ്സ് അഗ്ലിയസ്റ്റ് ഫിഷ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. കടലിൽ ജീവിക്കുന്ന ഒരു തരം ഒച്ചുകളാണ് sea ഏഞ്ചലുകൾ. എന്നാൽ ഇവ സാധാരണ ഒച്ചുകളിൽ നിന്നും വളരെയേറെ വ്യത്യസ്തരാണ്. കാരണം ഇവയ്ക്ക് തോടുകളില്ല. അതുപോലെ തന്നെ ട്രാൻസ്പെറന്റ് ആയ ബോഡിയാണ് ഇവയ്ക്കുള്ളത്. ഇതിനുള്ള ചിറകുകൾ പോലെയുള്ള സ്ട്രക്ചേഴ്സ് ഉപയോഗിച്ചാണ് ഇവ മൂവ് ചെയ്യുന്നത്. ഈ കാണുന്നത് കല്ലോ കടൽപ്പുറ്റോ ഒന്നുമല്ല, ഒരുതരം ഷാർക്കാണ്. 1.5 മീറ്ററോളം നീളം വെക്കുന്ന ഇവ മിക്കവാറും സമയം മണലിലും കല്ലിലുമൊക്കെ കിടക്കാറാണ് പതിവ്. ഇര പിടിക്കാൻ സമയമാകുമ്പോൾ മാത്രമാണ് ഇവ കിടന്നിടത്തു നിന്ന് എഴുന്നേൽക്കാറ്. ഇവയ്ക്ക് ഒരുപാട് അടുത്തേക്ക് എത്തുന്ന ഡൈവേഴ്സിനെ ഇവ അറ്റാക്ക് ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണുകളുള്ള ജീവിയാണ് വാമ്പയർ സ്ക്വിഡ്. ഇതിന്റെ വലിയ നീല കണ്ണുകളും ചുവന്ന നിറവും പ്രത്യേക രീതിയിലുള്ള ടെന്റക്കിൾസും കാരണമാണ് ഇതിനെ വാമ്പയർ സ്ക്വിഡ് എന്ന് വിളിക്കുന്നത്. കടലിനടിയിൽ 2000 മുതൽ 3000 അടി വരെ ആഴത്തിലാണ് ഇത് ജീവിക്കുന്നത്. പേര് കേൾക്കുമ്പോൾ ക്രിസ്മസ് ട്രീ കഴിക്കുന്ന ഏതോ ഒരു പുഴുവായി തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ഇത് കടലിലാണ് ജീവിക്കുന്നത്. ഇതിന്റെ തലയിൽ ക്രിസ്മസ് ട്രീയോട് സാമ്യമുള്ള സ്ട്രക്ചേഴ്സ് ഉള്ളതുകൊണ്ടാണ് ഇവയ്ക്ക് ഈ പേര് വന്നത്. 1.5 ഇഞ്ച് മാത്രം നീളമുള്ള ഈ കുഞ്ഞൻ ജീവികളെ പല കളറുകളിലും കാണാറുണ്ട്. വിശാലമായി കിടക്കുന്ന നമ്മുടെ കടലുകളിൽ ഇത്തരത്തിൽ വിസ്മയം പകരുന്ന അനേകം ജീവിവർഗങ്ങൾ ജീവിക്കുന്നുണ്ട്. മനുഷ്യനെ ഉപദ്രവിക്കുന്നവയും അല്ലാത്തവയും അതിൽപ്പെടും. എങ്കിലും മനുഷ്യരുടെ അമിതമായ കടന്നുകയറ്റം മൂലം ഇവയിൽ പലതും വംശനാശ ഭീഷണിയും നേരിടുന്നുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ കണ്ടന്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.